കണ്ണൂരിലെ അടുത്ത ഹജ്ജ് ക്യാമ്പ് പുതിയ ഹജ്ജ് ഹൌസിൽ നടക്കുമെന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്. എല്ലാവരും ഒരേ മനസ്സോടെ ഒരുമിച്ചപ്പോഴാണ് കണ്ണൂരിലെ ഹജ്ജ് ക്യാമ്പ് വൻ വിജയമായതെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ നിന്നുള്ള മൂന്നാമത്തെ ഹജ്ജ് തീർത്ഥാടനവും വൻ വിജയമാക്കാൻ സാധിച്ചെന്ന് കിയാൽ എംഡി ദിനേശ് കുമാറും ഗ്രാമികയോട് പറഞ്ഞു. ഹജ്ജ് ഹൌസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്ലാൻ അന്തിമരൂപം നൽകാൻ ജൂൺ 4-ന് യോഗം ചേരും. യുദ്ധകാലാടിസ്ഥാനത്തിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് സംസ്ഥാന സർക്കാർ നിർദ്ദേശം. കണ്ണൂരിലെ ഹജ്ജ് ഹൌസ് എന്നത് പൊതുസമൂഹത്തിന്റെ കൂടി ആവശ്യമായി മാറി. അടുത്ത ഹജ്ജ് ക്യാമ്പ് പുതുതായി നിർമ്മിക്കുന്ന ഹജ്ജ് ഹൌസിൽ തന്നെ നടത്തണമെന്ന പ്ലാനോടുകൂടിയാണ് മുന്നോട്ടു പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ കാർഗോ കോംപ്ലക്സ് വെച്ചുകൊണ്ട് ഇത്രയും ഭംഗിയാക്കി ഒരു ഹജ്ജ് ക്യാമ്പ് നടത്താൻ പറ്റും എന്ന് മൂന്നാം വട്ടവും കണ്ണൂർ കിയാൽ തെളിയിച്ചിരിക്കുകയാണ്. ആ എയർപോർട്ടിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹകരണം, പിന്നെ ഹജ്ജ് കമ്മിറ്റി ആവശ്യമായ ഇടപെടൽ നടത്തി, ഗവൺമെൻറ് അത്യാവശ്യമുള്ള നിർദ്ദേശങ്ങൾ വേണ്ടപ്പെട്ടവർക്കൊക്കെ നൽകി. അക്കാരണത്താൽ തന്നെ ഹജ്ജ് ക്യാമ്പിനെ സംബന്ധിച്ച് എ ബിഗ് സക്സസ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. വലിയ വിജയമാണ്. നമ്മുടെ വോളണ്ടിയേഴ്സും നമ്മുടെ ട്രെയിനർമാരും ക്യാമ്പിന് വേണ്ടി പ്രത്യേകം വന്ന സന്നദ്ധ പ്രവർത്തകരും അതിന്റെയൊക്കെ പുറമെ നിങ്ങൾ മീഡിയ ഗ്രാമിക അതടക്കമുള്ള എല്ലാ മീഡിയക്കാരും എല്ലാവരും കൂടി ഒത്തൊരുമിച്ചപ്പോൾ ഈ ഹജ്ജ് 2025 വളരെ വലിയൊരു വിജയമാണ്. ഹജ്ജ് കമ്മിറ്റിയെക്കാളും ഗവൺമെൻറ്റിനേക്കാളും ഈ വിഷയത്തിൽ പബ്ലിക്കിന്റെ ആവശ്യം അതാണ് എന്നുകൂടി മനസ്സിലാക്കി പബ്ലിക്കിന്റെ കോൺട്രിബ്യൂഷനോട് കൂടി അവരുടെ കോപ്പറേഷനോട് കൂടി കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നിർവഹിച്ചുകൊണ്ട് 2026-ലെ ഹജ്ജിന്റെ ക്യാമ്പ് തീർച്ചയായിട്ടും കണ്ണൂരിൽ പുതുതായി നിർമ്മിക്കപ്പെടുന്ന ഹജ്ജ് ഹൗസിൽ തന്നെ നടത്തണം എന്നുള്ള ഒരു പ്ലാനോട് കൂടിയാണ് മുന്നോട്ട് പോകുന്നത്.
കാർഗോ കോംപ്ലക്സ് കൊണ്ട് ഹജ്ജ് ക്യാമ്പ് വളരെ വിജയമാക്കാൻ കഴിയുമെന്ന് കിയാൽ മൂന്നാം വട്ടവും തെളിയിച്ചിരിക്കുകയാണെന്നും ഹുസൈൻ സഖാഫി പറഞ്ഞു. കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഹജ്ജ് ക്യാമ്പ് കണ്ണൂർ ഇന്റർനാഷണൽ വിമാനത്താവളത്തിലേതാണെന്ന് അഭിമാനത്തോടെ പറയാമെന്ന് കിയാൽ എംഡി സി ദിനേശ് കുമാർ പറഞ്ഞു.
മെയ് 11-ാം തീയതി മുതൽ മെയ് 28-ാം തീയതി വരെയുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള 28 ഡിപ്പാർച്ചർ, ഏകദേശം 4757 ഹജ്ജ് പാസഞ്ചേഴ്സാണ് കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് വഴി യാത്ര ചെയ്ത്. വളരെ കേരളത്തിൽ നമുക്ക് പറയാം, ഏറ്റവും അഭിമാനത്തോടു കൂടി തന്നെ പറയാം, ഏറ്റവും നല്ലൊരു ഹജ്ജ് ക്യാമ്പ് കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിഞ്ഞു. എല്ലാ ഹാജിമാരും വളരെ സന്തോഷത്തോടു കൂടിയാണ് തീർത്ഥാടനം ഇവിടുത്തെ ക്യാമ്പിൽ പങ്കെടുത്ത് പോയിട്ടുള്ളത്.
അടുത്ത വർഷം ഹജ്ജ് ഹൌസിൽ തന്നെ ക്യാമ്പ് നടത്താൻ കഴിയട്ടെയെന്നും ഹജ്ജ് ക്യാമ്പ് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര കാർഗോ കോംപ്ലക്സ് അടുത്തുതന്നെ ഉദ്ഘാടനം ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Gramika ന്യൂസ്, മട്ടന്നൂർ.